സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
KSU ആഹ്വാനം ചെയ്ത വിദ്യാഭ്യാസ ബന്ദ് മേഖലയിൽ പൂർണ്ണം. രാവിലെ വിദ്യാലയങ്ങളിൽ എത്തിയ പ്രവർത്തകർ സമരത്തിന്റെ ഭാഗമായി വിദ്യാർത്ഥികളെ പുറത്തിറക്കി.
രാവെല്ലാം പകലാക്കി, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, കഷ്ടപ്പെട്ട് പഠിച്ചിട്ട്, ഉന്നത വിജയം നേടിയിട്ട്,
മലപ്പുറത്തെ പ്ലസ് വൺ സീറ്റ് പ്രതിസന്ധിക്കെതിരെ വിവിധ ജില്ലകളിൽ കെഎസ്യു നടത്തിയ പ്രതിഷേധ മാർച്ചുകൾക്കെതിരെ ഉണ്ടായ പോലീസ് നടപടികളിൽ പ്രതിഷേധിച്ചാണ് സമരമെന്ന് കെഎസ്യു സംസ്ഥാന പ്രസിഡന്റ് അലോഷ്യസ് സേവ്യർ കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. മേഖലയിൽ വണ്ടൂർ VMC high school, girls, Ambedkar college തുടങ്ങിയ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ വിദ്യാഭ്യാസ ബന്ദ് പൂർണ്ണമായിരുന്നു. കെഎസ്യു മലപ്പുറം ജില്ലാ ജനറൽ സെക്രട്ടറി അനൂജ് കാപ്പിൽ, വണ്ടൂർ മണ്ഡലം committee president P T Azeem, P T Akhil, A P Althaf, Shyam, Shamil, Nizam തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വല്ലാത്തൊരു വൈബാണ് WIC ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. WIC വേറൊരു ലോകമാണ്.